ഹായ് ഹലോ ഗായ്സ്, ഫോണിലൊരു പൊരിച്ചിൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ എടുക്കുന്ന ഒരു വൈകുന്നേരം കേട്ടോ. രാവിലെയൊക്കെ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞ ഇന്ന് മടിയായിരുന്നു. ആ, അമ്മയുള്ളോണ്ടേ ഇങ്ങനെ ഇരുന്നു. നമ്മൾ താഴെ കണ്ടെത്തിയതേ രണ്ട് ഓമയ്ക്ക കുത്തിയിട്ടു. അതാ രണ്ട് ഓമയ്ക്ക നാളെ തോരൻ വെക്കാനും വേണ്ടി, രണ്ട് പേട്ടോമയ്ക്ക കുത്തിയിട്ട് തോരൻ വെക്കാനും വേണ്ടി. അപ്പം ഞാൻ നേരത്തെ കുളിച്ചു കേട്ടോ. ഇപ്പോൾ സമയം അഞ്ച് മണിയാവുന്നേ ഉള്ളൂ. നേരത്തെ കുളിച്ചത് എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും എത്ര ചൂടാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കും, താഴെ വയലായോണ്ടേ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പം ഇനി കുളിച്ച് കഴിഞ്ഞാൽ തുമ്മലോ ഒക്കെ വരുമെന്ന് പറഞ്ഞ അമ്മ പറഞ്ഞു നേരത്തെ അങ്ങ് കുളിക്കാൻ. മണി സാർ മണി സാർ ബ്യൂട്ടീഷ്യൻ ചെയ്യോ പൊന്നാരി? ഉം. അവൻ ബ്യൂട്ടീഷ്യൻ ചെയ്യുവാന്നേ. ഇനി ഇനി ഇപ്പം വെള്ള അങ്ങ് ചുമപ്പാവും, ചാച്ചൻ്റെ കയ്യിന്ന് അടിയും കിട്ടും. കാണിക്കും നോക്ക് കുരുത്തം കെട്ടത്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു കയ്യോടെ കൊണ്ട് തുണി നനച്ചിട്ടോ, ഇല്ലെങ്കിൽ എൻ്റെ കുടം ഇപ്പം മാറും എന്നമ്മ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്നാ അങ്ങ് തുണി നനയ്ക്കാന്ന്. പണ്ടാണെങ്കിലേ ആഴ്ചയിൽ ഒരിക്കലായിരുന്നു കോളേജിലൊക്കെ പോകുന്ന സമയത്ത്. ചിലപ്പം പരീക്ഷയൊക്കെ ആന്നേ അമ്മ കഴുകും കേട്ടോ, ചിലപ്പം കഴുകത്തില്ല. പരീക്ഷയാണെങ്കിൽ കഴുകും, പഠിച്ചോട്ടെ പഠിക്കട്ടെ എന്ന് വെച്ചിട്ട്, നമ്മുടെ ബ്യൂട്ടീഷ്യൻ കണ്ണാടി പഠിക്കട്ടെ എന്ന് വെച്ചിട്ട് പരീക്ഷയാണെങ്കിൽ അമ്മ കഴുകിയിടും. അപ്പം അമ്മ പറഞ്ഞു മര്യാദയ്ക്ക് കൊണ്ട് കഴുകിക്കുക. സാധാരണ ഞാൻ വന്നു കഴിഞ്ഞാലേ വാഷിംഗ് മെഷീനിൽ തുണി ഊരി അങ്ങ് ഇടത്തതേ ഉള്ളൂ. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു, ഇന്ന് കല്ലി കഴുകുക എന്ന്. ഭയങ്കര നമ്മുടെ ഇവിടെ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര രസമാണ് നമ്മുടെ കല്ലിൻ്റെ ഇവിടെ ഇരുന്ന് നമുക്ക് താഴെ തോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ കാണാം. ഇപ്പം തോടൊക്കെ വൃത്തിയാക്കിയോണ്ടേ കാണാനും ഭയങ്കര ഭംഗിയാണ്. ചാച്ചൻ വെറ്റക്കൊടിയിൽ വെള്ളം അടിക്കാനായിട്ട് പോയേ. ആ അതേണ്ട വന്നു ചാച്ചൻ. ഫ്രിഡ്ജിലാണെങ്കിലേ കുറച്ച് തൈര്, ഞാൻ തൈര് മുഖത്ത് തേക്കാനും വേണ്ടി നോക്കിയപ്പോൾ അത് പഴകിയിരിക്കുന്നു. ഈ അമ്മ ഇതൊന്നും കാണുന്നില്ലെന്നാ എനിക്ക് തോന്നുന്നത്. പഴകിയിരിക്കുന്ന തൈര് താഴെ ഒരു പ്ലാസ്റ്റിക് കിടക്കുന്നു കണ്ടെത്തി. പ്ലാസ്റ്റിക് ആണോ ഞാൻ വിചാരിച്ചു, ആ പ്ലാസ്റ്റിക്കാ. ഞാൻ വിചാരിച്ചു ഇനി പെരുമ്പാമ്പിൻ്റെ വല്ല പടമാണെന്ന് തോന്നുന്നു. അപ്പം തൈര് കുറച്ച് അഴുകിയിരിക്കുമായിരുന്നു. ഞാനതെടുത്ത് താഴെ അയ്യത്തോട്ടങ്ങ് എറിഞ്ഞ് ഭയങ്കര വാട വരുന്നു. അതാ ചാച്ച എന്നോ പറഞ്ഞു ഇനി ഈ പരിപാടി കാണിച്ചേക്കരുതെന്ന്. അപ്പം നമുക്ക് തുണിയൊക്കെ കഴുകാം. നല്ല അസ്തമിക്കാൻ പോകുന്ന സൂര്യൻ്റെ വെയിൽ. ഈ ഡ്രസ്സ് വന്നിട്ട് എനിക്ക് ചേട്ടായി ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു തന്നതാ. രണ്ടായിരത്തി ഇരുപതിൽ കല്യാണത്തിന് മുന്നേ വാങ്ങിച്ച ഡ്രസ്സാണ്. അന്ന് ഇത് ഭയങ്കര ടൈറ്റായിരുന്നു, ഇപ്പം ഉണങ്ങിപ്പോയി. അപ്പം നമുക്ക് തുണിയൊക്കെ കഴുകിയിട്ടിട്ട് ബാക്കി വിശേഷം. ആ ഒരു വിശേഷം പറയാനുള്ള, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മേടി അമ്പലത്തിലെ സൗണ്ട് കേൾക്കും പാട്ടിൻ്റെ. അതെന്താണെന്നറിയാമോ, നാളെ തൊട്ട് അവിടെ ഇത് നടക്കുക, ദശാവതാര ചാർത്ത് ഒമ്പത് ദിവസം. അവിടെ വിഷ്ണു ആട്ടോ. അപ്പോൾ ചാർത്തുണ്ട് ഒമ്പത് ദിവസം. പണ്ട് ഞാൻ എന്നും സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വൈകിട്ട് വന്നിട്ട് ഓടിപ്പോവും കാണാൻ, ഒമ്പത് ദിവസം പോവും കാണാൻ. അന്ന് കൂട്ടുകാരൊക്കെ വരും. ഇപ്പം ആരുമില്ല. പെൺപിള്ളേരൊക്കെ ആണേലും ആ ഞാനും ലക്ഷ്മി നമ്മൾ നേരത്തെ പറയും വരണേന്ന്, എല്ലാവരും കൂടെ വരും, അന്ന് കാണാൻ ഒരു രസം. പിന്നെ അന്ന് ലൈനൊക്കെ ഉള്ളതുകൊണ്ട് അവരെ കാണാൻ ഈ വെയിലടിക്കുമ്പോൾ എന്ത് രസമാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്ന ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ ഇല്ലേ, അവരൊക്കെ ഇങ്ങനെ വെച്ചിട്ടായിരിക്കും വീഡിയോ എടുക്കുന്നത് വെയിലിൻ്റെ. ഇതെന്തുവാ സംഭവം എന്നറിയാമോ? ഇത് ഓൾറെഡി നേരത്തെ വന്ന കുരുവിൻ്റെ പാടവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ഒന്നുകൂടെ ഞെക്കി. അതിൽ അതിലൊരു കുഞ്ഞ് ബ്ലാക്ക് ഹെഡ് ഉണ്ടായിരുന്നു, കാര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഞെക്കിയതിൻ്റെ ചുമപ്പായി കാണുന്നത്. ഞാൻ തന്നെ ഞെക്കി പൊട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് തുണി കഴുകിയിട്ട് വരാം. അപ്പോൾ തുണിയൊക്കെ കഴുകി കഴിഞ്ഞ് തുണി കഴുകിയിട്ട് വന്നപ്പം എനിക്ക് വിശക്കുന്നു. അപ്പം ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചീരത്തോരൻ ഉണ്ടായിരുന്നു, പിന്നെ രസം ഉണ്ടായിരുന്നു. വയലിലെ വെയിലൊക്കെ പോയി കേട്ടോ, വെയിലെല്ലാം പോയി. പക്ഷേ എങ്കിലും ഭയങ്കര ചൂടാ. ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. മണിസാർ അമ്മയുടെ വണ്ടിയുടെ പുറത്ത് കയറി കേട്ടോ. അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന തുണിയെല്ലാം തുണിയെല്ലാം ഒന്നുമല്ല, ആകെ ഒരു തുണിയേ ഉള്ളായിരുന്നു. അത് കഴുകി, ഇല്ലെങ്കിൽ ഞാൻ കഴുകത്തൊന്നുമില്ല, മറന്നു പോകും. എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്, ഉച്ചയ്ക്കത്തെ പാത്രം ഞാൻ കഴുകാന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞ് അവിടെ ഇട്ടേക്കാനേ, പക്ഷെ ഞാൻ കഴുകിയില്ല. ഞാൻ ചോറെടുക്കട്ടെ. കുറച്ച് ചോറും ചീരത്തോരനും മാത്രമേ എടുത്തുള്ളൂ, അല്ലാതൊന്നും എടുത്തില്ല, ചിക്കനൊന്നും എടുത്തില്ല. നമ്മുടെ മുറ്റത്തൊക്കെ കരിയിലേക്ക് പൊഴിഞ്ഞ് വീണിട്ടുണ്ട്. ഇന്ന് അമ്മ തൂക്കുന്നില്ലെന്ന് തോന്നുന്നു. രാജകീയമായ ഇരിപ്പ് നോക്കി ഒരു രാജാവിൻ്റെ ഭാവമല്ലേ മുഖത്ത്. നമ്മുടെ ബാർബിയുടെ നല്ല സ്വഭാവങ്ങളൊന്നും ഇല്ലെങ്കിലും ഭയങ്കര സ്നേഹമാട്ടോ. ബാർബിക്കായിരുന്നു എന്നോട് സ്നേഹം. നമ്മുടെ ബാർബിയുടെ കുഞ്ഞു മുഖമല്ലായിരുന്നു, ഇവൻ്റെ ഇമ്മിണി വലിയ മണിമോനെ, ചമ്പുരുവേ, ഡി പൊന്നെ, മണിയാ. കണ്ടോ അവന് മൈൻഡ് ഉണ്ടോ നോക്ക്, ഗുരുത്തം കേട്ടത്. ഡാ ഓടാ.
ഇതെന്തൊരു വിലയാണോ? കേറിക്കോ.
ജ്യൂസറിലാണ് നമ്മൾ അരി ആട്ടുന്നത് ഇപ്പം. ഇത് നമുക്ക് നാളത്തേക്കുള്ള അപ്പം അല്ല ദോശ അല്ലേ മേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ദോശമാവി കൈയിട്ട് ഇങ്ങനെ നടക്കാൻ. എന്തിനാ അമ്മ മുഖത്ത് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ എക്സ്പ്രഷൻ ഇടുന്നത്? കൈ കൊണ്ടല്ലയോ ചെയ്യുന്നേ?
എന്ത് വേണം?
അല്ലേ ഇളക്കുന്നത് കണ്ട നമ്മുടെ മോന്തയിട്ട് ഇളക്കുന്ന പോലുള്ള ഭാവം.
ഓടി പൊട്ടി.
റബ്ബറിൻ്റെ ഇല കണ്ടോ? ഈ റബ്ബറിൻ്റെ ഇല എല്ലാം വാടി നിൽക്കും വെയിലിൻ്റെ ആട്ടോ. ഇപ്പോൾ ഒരു മഴ പെയ്താൽ ഇതെല്ലാം പൊഴിഞ്ഞിങ്ങ് താഴെ വീഴും. സാധാരണ ഈ സമയം മഴ പെയ്യേണ്ടത്, ഇവിടെ മഴ കുറവായോണ്ടാ എൻ്റെ ഈ കിടക്കുന്ന കരിഞ്ഞ ഇല എല്ലാം റബ്ബറിൻ്റെ ഇല കേട്ടോ. സാധാരണ നമ്മുടെ മുറ്റം നിറയെ റബ്ബറിൻ്റെ വീടുണ്ട്. അപ്പോൾ അമ്മ ചെടിക്ക് വെള്ളം തളിക്കാനായിട്ട് പോയി. നമ്മുടെ ഓർക്കിഡ് പൂ കുറേ നാളുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ചെടിയാണെങ്കിൽ ചാച്ചൻ കൊണ്ട് നട്ടതാ, വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ചെടിക്ക്. ഒക്കെ വാട്ടം കണ്ടോ, ഒരു ദിവസത്തെ വെയിലാ. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാ. നമ്മുടെ ഇവിടെ ആയിട്ട് പോലും ഇത്രയും വാടി നിൽക്കുന്നത്. അപ്പം റോഡ് സൈഡൊക്കെ ആണെങ്കിലൊന്ന് ഓർത്തേ, വെയിൽ അത്രയ്ക്ക് വെയിലാ. ഈ പൂ പൊടിച്ചു വരുന്നതേ ഉള്ളൂ. നല്ല രസമുണ്ട് കാണാൻ. ഇതെല്ലാം കരഞ്ഞു പോയി. അമ്മ അപ്പോൾ വെള്ളം ഒഴിക്കട്ടെ.
പത്ത് ദിവസം ഇവിടെ ഉണ്ടാക്കുന്നു.
അമ്മ എന്നോട് പറയാ, നീ പോണ്ട, നീ ഒരു പത്ത് ദിവസം ഇവിടെ നിൽക്ക അച്ഛൻ്റെ കൂടെ. നമ്മുടെ പാല ഉണ്ടോ? പാല നല്ല രസമല്ലേ, നിറയെ പൂ പിടിക്കുവേ. പക്ഷെ ഈ വട്ടം പൂ കുറച്ച് കുറവാ. പക്ഷെ ഈ പാലയ്ക്ക് മണമുണ്ട്. ആ മണമില്ല. പക്ഷെ ചില സമയം പാലയ്ക്ക് നല്ല മണമുണ്ട്. പക്ഷെ ഇപ്പൊ മണമില്ല. സത്യം ഞാൻ കള്ളം പറയുമല്ലോ കേട്ടോ. ഈ പാലയ്ക്ക് മണമുള്ള പാല. ഇതൊക്കെ ഞാൻ നട്ട പാല അല്ലയോ അമ്മേ? വെള്ളം ഒഴിക്കുന്ന പാലയൊക്കെ ഞാൻ നട്ടതാ കേട്ടോ.
പിന്നെ ഇതെല്ലാം അവള് നട്ടതാ കേട്ടോ.
ഏ ഈ ഇത് കറ്റാർവാഴയെല്ലാം ഞാനാ നട്ടത്. ഇല്ലാത്തത് പറയല്ലേ കേട്ടോ. കറ്റാർവാഴയൊക്കെ ഞാനാ നട്ടത്, കറ്റാർവാഴയല്ല. എന്നിട്ട് ഈ ചെടിയൊക്കെ ഞാൻ കാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് പറിച്ചുകൊണ്ട് വന്ന് നട്ടതാ.
പിന്നെ ഇവിടെ എന്തുണ്ടായാലും അവള് കൊണ്ടുവരുന്നതാ.
അമ്മേ അമ്മേ ഇതിന്റെ പൂ നോക്കമ്മേ.
ഒരു ആ പോവാ.
അമ്മേ ഇത് ഇലച്ചെടിയല്ലയോ അമ്മേ?
അത്
അതിന്റെ പൂവുണ്ടോ നിങ്ങള്? ഓ വാവ്,
ഓ
ഞാൻ വാവൂന്ന് പറഞ്ഞ കേട്ടോ.
ഒരു വക ഒരു വക ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. സർവ്വതും ബാക്കിയുള്ളവർ ചെയ്താലുണ്ട്. ഏ
തള്ളെ കള്ളം പറഞ്ഞ ഇടിയാൻ വെച്ചായിരിക്കും കേട്ടോ. ആ കുഞ്ഞ്
അങ്ങനെ
വെളിച്ചെണ്ണ കടയിൽ പോയി ചോദിക്കണം എത്ര രൂപയാന്ന്.
ഞാൻ എനിക്ക് കച്ചവടം ഇല്ലാണ്ടായിരുന്നു, ഞാൻ പറയാമായിരുന്നു.
ഇതാണ്ടോ ഹൈഡ്രാഞ്ചി അങ്ങനെ പച്ചക്കളറായി പോവും. അച്ഛാ ഒരു കിലോ നമ്മുടെ ഇതിന്റെ മൂട്ടി ഒരു ഇഞ്ചി ഇപ്പോണ്ടേ. ഇതൊക്കെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് ഞാൻ എന്നും വിളിച്ച് വീഡിയോ കോൾ ചെയ്തില്ല, വെള്ളം ഒഴിക്കത്തില്ല ഇവരാരും.
കവറിൽ മേടിച്ചോണ്ട് വാ മനുഷ്യൻ.
നമ്മുടെ നമ്മൾക്കൊരു പത്ത് മണിയുണ്ട് കണ്ടോ.
പിന്നെ അവർ ദിവസം ഇവിടെ വിളിച്ചു പണിഞ്ഞിട്ടാ ഇവിടെ വെള്ളം ഒഴിക്കുന്നത്. അയ്യോ എന്റെ പൊന്നുമോടെ
എല്ലാം ഞാൻ വിളിച്ചു പറയണം. എന്റെ പൊന്നുമോളെ ഈ മൂക്കുത്തി ഊരിയിരിക്കുന്നു.
ഊരിയതൊന്നും ഇങ്ങോട്ട് മാറിക്കാൻ ഞാൻ ഇപ്പൊ കുളിപ്പിച്ചു വിടും.
ചന്ദൻ പോളെ.
ആ
ചിലർ ചോദിക്കും എന്തിനാ അമ്മയെ തള്ളേന്ന് വിളിക്കുന്നത്. അതിനിപ്പോ എന്താ തള്ളേന്ന് വിളിക്കുന്നതിന്?
അങ്ങനെ തള്ളേന്ന് വിളിക്കരുത്.
എൻ്റെ തള്ളയല്ലേ ഞാൻ തള്ളേന്ന് വിളിക്കുന്നത്. വല്ലവരുടെ അമ്മയെ പോയി എനിക്ക് തള്ളേന്ന് വിളിക്കാൻ പറ്റുമോ? സ്വന്തം എന്നത് സ്വന്തമാണ്. അത് എങ്ങനെ പറഞ്ഞാലും നമ്മൾ പിന്നെ ഇങ്ങോട്ടൊക്കെ തള്ളേന്നൊക്കെ വിളിക്കും കേട്ടോ, സ്നേഹം കൊണ്ട് വിളിക്കുന്നേ.
അങ്ങോട്ടൊക്കെ എന്ത് തോന്നിയാ.
അമ്മ ഫോൺ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ.
ആ
ഞാൻ ഇവിടെ വന്ന് ചുമ്മാ കിടന്ന്. പണ്ടാണെങ്കിലേ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ മേളി റബ്ബറും തോട്ടത്തിലോട്ട് നോക്കും, അതൊരു ഫീലാ.
ഇല്ലായിരുന്നോ? ആ
പിന്നെ ഒരു പൂ
എങ്ങനെയാ
അമ്മ വിളക്കൊടുക്കാൻ പോവാട്ടോ. അത് നമ്മൾ തൈ വെച്ച് കിളിപ്പിച്ചതാ അരിയിട്ട്. ആ അതിന്റെ പേരെന്തുവാ അമ്മേ? കയറ് കിട്ടുന്ന മരത്തെ കുഴിയുന്ന മരത്തിന് വണ്ണം വെക്കുമ്പോ കയറങ്ങ് ഉള്ളിലോട്ട് കയറി പോവാ. നമ്മുടെ ദൈവങ്ങൾക്കെല്ലാം ഡി ജെ പാർട്ടിയാ. ഇതൊക്കെ ചാച്ചന്റെ പരിപാടി, ഇങ്ങനത്തെ ലൈറ്റൊക്കെ കൊണ്ട് വിളക്കൂറിയിടുന്നത്. എല്ലാരും ഫുൾ കളറാ, എൻജോയ് ചെയ്തായിരിക്കുന്നത്. മണി എവിടെയോ നമ്മുടെ മണിയുടെ ഒരു കിലുക്കം കേട്ട്.
ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കാത്തുകൊള്ളുക കൈവിടാതിങ്ങു ഞങ്ങളെ. മാറ്റുമോനെ അത്.
അപ്പം നമ്മൾ വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ച് അമ്മ നാമമൊക്കെ ചൊല്ലി, പണ്ട് ഞാൻ എന്നും നാമം ചൊല്ലുമായിരുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇരിക്കുക കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ടി വി വെച്ച് സീരിയൽ കാണും. സീരിയൽ ഡാഡിയാണ് സീരിയൽ കാണാൻ ഡാഡിക്കാ താല്പര്യം. ഡാഡി ഭയങ്കര സീരിയൽ ഭ്രാന്തനാ.
മുക്കുന്ന് പോരുന്നോ?
കണ്ടത് വീണ്ടും വീണ്ടും ഇരുന്ന് കാണും.
മുക്കുന്ന് പോരുന്നോ?
അങ്ങനെ നമ്മുടെ അമ്മയും അച്ഛനൂടെ സീരിയൽ കാണും കേട്ടോ. അമ്മയ്ക്ക് സീരിയലിൽ വലിയ താല്പര്യമില്ല, കാരണം ഇപ്പോൾ ഫോണുള്ളതുകൊണ്ട്. പണ്ടായിരുന്നു സീരിയലിനോട് താല്പര്യം, പക്ഷെ അച്ഛന് ഭയങ്കര താല്പര്യം. അപ്പോൾ അച്ഛൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പരിപ്പുവട വാങ്ങിച്ചുകൊണ്ട് വന്നേ. എപ്പോൾ എവിടെ പോയാലും എന്തെങ്കിലും എനിക്ക് കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ട് തരും. അത് കൊച്ചിലേ തൊട്ട് അങ്ങനെയാണ് കേട്ടോ. കൊണ്ടുവന്നില്ല എനിക്ക് എൻ്റെ ദേഷ്യവും കൂടെ വരും. എവിടെയെങ്കിലും പോകുമ്പോഴേ വരുമ്പോൾ ഞാൻ നോക്കും. അപ്പം ഞാനിങ്ങ് മുറിയിൽ കയറി വന്നു കേട്ടോ. ഈ ലൈറ്റെല്ലാം ഓഫാക്കിയിട്ടത് ഈയൽ വരുന്നുണ്ട്, ഒരു സാധനം, ഒരു പക്കി പോലത്തെ സാധനം കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നത് അമ്മയാണ്. അമ്മയോട് ഞാൻ പറയാം ഫോൺ മുറുക്കെ പിടിച്ചോണം, ഇങ്ങനെ പിടിക്ക് എന്നൊക്കെ അമ്മയോട് പറഞ്ഞു കേട്ടോ. എനിക്കൊന്നും അമ്മയെക്കാളും നന്നായിട്ട് ചാച്ചൻ വീഡിയോ എടുക്കുന്നു. അപ്പോൾ മണി സാറ് എൻ്റെ മടിയിലിരുന്ന് അങ്ങ് ഉറങ്ങിയേ, ഭയങ്കര ഉറക്കമാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു വീഡിയോ എടുക്കുക, ഇയാൾ ഇങ്ങനെ ഇരുന്ന് എത്ര നേരം വേണേലും ഉറങ്ങിക്കോളും, കഷ്ടം. രാത്രി ആയാൽ ഒരു ഏഴ് മണിയാകുമ്പം പെരയ്ക്കകത്ത് വരും. ഇയാൾ ഇവിടെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയിട്ട് നമ്മൾ ഉറങ്ങുന്ന സമയമാകുമ്പോഴേ ഇയാളെ ഇറക്കി വിടത്തുള്ളൂ. ഇയാളെ പെരയ്ക്കകത്ത് കിട നമുക്ക് വിശ്വസിച്ച് കിടത്താൻ പറ്റത്തില്ല. മണീനെ നിങ്ങൾക്കറിയത്തില്ലേ? പക്ഷേ ബാർബി ആയിരുന്നെങ്കിൽ നമ്മളൊക്കെ വിശ്വസിച്ച് അവളെ പെരയ്ക്കകത്ത് കിടത്തിയിട്ട് പോവുക. ഭയങ്കര ഉറക്കമെന്ന് വെച്ചാൽ മണിയൻ ഭയങ്കര സുഖിച്ച് കിടന്നുറങ്ങുക. ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ കഷ്ടം തോന്നും, അയ്യോ ഒരു പാവം പിടിച്ച പൂച്ചയെന്ന് തോന്നും. പക്ഷേ ഇഷ്ടം പോലെ അടി അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ കുരുത്തക്കേട് കാണിക്കുന്നതിന്. കുരുത്തക്കേടെന്ന് വെച്ചാൽ ഇയാൾ പെരയ്ക്കകത്ത് കയറിയുള്ള തൂറൽ പിടുക്കൽ ആണ് ഇയാളുടെ കുരുത്തക്കേട്. അതും പെരയ്ക്കകത്ത് നമ്മൾ കിടക്കുന്ന കട്ടിലേൽ പുതപ്പേൽ ഇതൊക്കെയാണ് ഇയാളുടെ മെയിൻ. ഉണങ്ങി തുണിയിൽ, ഈ കഴുകിയിട്ട് ഉണങ്ങിയ തുണിയില്ലേ, അതൊക്കെയാണ് ഇയാളുടെ മെയിൻ. അപ്പോൾ കുറേ നേരം ഞാൻ അവനെയും കളിപ്പിച്ചിരുന്നു കേട്ടോ. ഇങ്ങനെ തന്നെ ഇരിക്കും, അവനൊരു ബുദ്ധിമുട്ടും തോന്നില്ല, അവൻ നല്ല കൂളായിട്ട് കിടന്നുറങ്ങും. ചാച്ച സീരിയൽ കാണുക. അമ്മ എന്നിട്ട് എന്നോട് പറഞ്ഞു, മതി കൊച്ചേ വീഡിയോ എടുത്തത്, അവനെ ഇറക്കി വിട് എന്ന്. അമ്മ അങ്ങനെ പിടിച്ച് കിടത്തത്തൊന്നുമില്ല കേട്ടോ, ഞാനും ചാച്ചനും ഇതൊക്കെ കാണിക്കുന്നത്. ഞാൻ നമ്മുടെ വീഡിയോ നിർത്താൻ പോവാട്ടോ. ഞാൻ ചോറ് തിന്നുക. ചില സമയങ്ങളിൽ മാത്രമേ ഞാൻ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് തിന്നു. ലൈറ്റ് ഇടാത്ത എന്താണെന്നറിയാമോ? ഈയലുണ്ട്. ഈയലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമോ? ഒരു വെട്ടം ഇടുമ്പം വരുന്നൊരു സാധനമല്ലേ, നമ്മുടെ ഇവിടേക്ക് ഈയലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നത്. അവിടെ ടി വിയുടെ സൗണ്ട് ആയതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം എല്ലാ വീഡിയോയിലും പറഞ്ഞല്ലോ, എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. പിന്നെ വീഡിയോയിലൊരു കാര്യം പറയാം. ഷിനോജ്, ഷിനോജ് എന്നാണോ ചേട്ടൻ്റെ പേര്? ഒരു ചേട്ടനെ, അവർ കാനഡയിലാട്ടോ സെറ്റിലായിട്ടുള്ളത്. എൻ്റെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചേട്ടൻ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാറുണ്ട്. ചേട്ടൻ്റെ വൈഫിൻ്റെയും മക്കളുടെയൊക്കെ പേര്, രണ്ട് മക്കളുണ്ട്, ഒരു മോനും ഒരു മോളും. വൈഫ് ഇവർ ഫാമിലിയായിട്ട് അവിടെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ചേട്ടനൊക്കെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ കടയിൽ, പത്തനംതിട്ടയിൽ വരുവാണെങ്കിൽ നമ്മുടെ കടയിൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ വീട് കോഴിക്കോടാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി. ഇപ്പോൾ പെട്ടെന്ന് ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല, ഇന്ന് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ചേട്ടൻ അത് കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചേട്ടനെ പറ്റി യൂട്യൂബിലൊരു വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അഭിപ്രായമൊക്കെ പറയുമ്പോഴേ നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ വന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ കാര്യങ്ങളിൽ ഒരാൾ വന്ന് നല്ല അഭിപ്രായം തരിക, നല്ലതാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും, അതിപ്പോൾ ആര് വന്ന് പറഞ്ഞാലും. അപ്പോൾ ആ ചേട്ടൻ മെസ്സേജൊക്കെ അയക്കാറുണ്ട്, ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.